വാട്ടർ ടാങ്കിലും കള്ളൻ. വീട്ടിൽ വെള്ളം നിറയ്ക്കാതെയുള്ള വാട്ടർ ടാങ്ക് ഉണ്ടെങ്കിലും കള്ളന് ഒളിക്കാനുള്ള ഇടമായി അത് മാറുമെന്നാണ് കഴിഞ്ഞ ദിവസത്തെ സംഭവങ്ങൾ തെളിയിക്കുന്നത്. കൊട്ടിയം മൈലക്കാടാണ് അതിശയോക്തി ഉയർത്തുന്ന രീതിയിൽ കള്ളൻ വാട്ടർ ടാങ്കിൽ ഒളിച്ചത്. പുലർച്ചെയായിരുന്നു സംഭവം. വീടിന് പുറകുവശത്തുകൂടി മോഷണത്തിനെത്തിയ കള്ളൻ വീട്ടുകാരെ കണ്ടതിനാൽ സമീപമുണ്ടായിരുന്ന വാട്ടർ ടാങ്കിൽ ഒളിക്കുകയായിരുന്നു. എന്നാൽ വീട്ടുകാർ അതിവിദഗ്ധമായി കള്ളനെ കുടുക്കാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞു. കള്ളനെ കാണാത്ത ഭാവം നടിച്ച വീട്ടുകാർ സമീപത്ത് നിന്ന് ആൾക്കാരെ കൂട്ടിയാണ് കള്ളനെ കുടുക്കിയത്. ശേഷം പോലീസിനെ വിവരമറിയിച്ച് പോലീസിന് കൈമാറുകയായിരുന്നു.
അല്ല, പിച്ചാത്തി തന്നെ ഉണ്ടായിരുന്ന.
നമ്പർ പ്ലേറ്റ് ഇല്ല.
Asia media vision, Kollam.
അറിയത്തില്ല.